അസ്സലാമു അലൈക്കും. ഇപ്പൊ ദിക്റേ ഖൽബ് എന്താണ്, അതിൻ്റെ മഹത്വം എന്താണ് എന്നൊക്കെ ഏകദേശം ഒരു രൂപരേഖ മനസ്സിലുണ്ടാവും. ഈ ദിക്റേ ഖൽബ് എന്നുള്ള ആ ഒരു വിഷയം അത് റുഹാനിയത്തിൽ യാത്ര ചെയ്യുന്നവർക്ക് എല്ലാം വേണ്ട ഒരു ഇൽമാണ്. മുൻഗാമികളായ ആളുകൾ തസവ്വുഫിലേക്ക് ചെല്ലുന്ന സമയത്ത് അവർക്കതിനെക്കുറിച്ച് അറിയാം. അതിൻ്റെ പേരിൽ അവർ അത് നേടിയെടുക്കണമെന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് അതിൽ പ്രവേശിക്കുന്നത്. പക്ഷെ അത് കിട്ടൽ എളുപ്പമല്ല. വളരെ ബുദ്ധിമുട്ടേറിയ ഒരു സംഗതിയാണ് ദിക്റേ ഖൽബ് നേടിയെടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. കാരണം അത് വലിയൊരു സമ്പത്താണ്. അറിവില്ലാത്തവർക്ക് അവർ വേറെന്തൊക്കെയോ ലക്ഷ്യമാക്കി മുന്നോട്ട് നീങ്ങുകയാണ്. പക്ഷെ അറിവുള്ളവർക്ക് ആദ്യം കടക്കേണ്ട ഒരു മർഹല ഇതാണ്. അപ്പോൾ ആദ്യം ഷെയ്ഖിനെ കണ്ടുമുട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഷെയ്ഖിൽ നിന്നും അത് ഹാസിലാക്കാൻ വേണ്ടി ഒരുപാട് കാലം സുഹബത്തിലിരിക്കും. അതെങ്ങനെ സുഹബത്തിലിരിക്കുക? ഷെയ്ഖിൻ്റെ അടുത്ത് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഷെയ്ഖ് ആദ്യം ഒരു മുരീദിനെ അങ്ങനെ പരീക്ഷിക്കുക, ഇവൻ അന്വേഷിക്കുന്നത് അള്ളാഹുവിനെയാണോ അതോ മറ്റു വല്ലതും ആണോ എന്ന് ഷെയ്ഖ് പരീക്ഷിക്കും. അള്ളാഹുവിനെയാണ് എന്ന് ബോധ്യപ്പെട്ട ആളുകൾക്ക് മാത്രമാണ് ഷെയ്ഖ് ദിക്ർ കൊടുക്കുക, യഥാർത്ഥമായ ദിക്ർ. അതിന് മുമ്പുള്ള പല ദിക്റുകളും മാറ്റിമറിച്ച് കൊടുത്തുകൊണ്ടിരിക്കും. പക്ഷെ യഥാർത്ഥമായ ദിക്ർ എന്താണ്? അൻഫാസിയാ ദിക്ർ, ശ്വാസം കൊണ്ടെടുക്കേണ്ട ദിക്ർ. ഈ ശ്വാസം കൊണ്ടെടുക്കേണ്ട ദിക്ർ മുരീദിന് കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അതെന്തിനു വേണ്ടിയാണ്? നഫ്സിനെ ശുദ്ധിയാക്കാനാണ്. നഫ്സ് ശുദ്ധിയായാൽ മാത്രമേ ദിക്റേ ഖൽബ് കിട്ടുള്ളൂ. അതിനു മുമ്പ് ദിക്റേ ഖൽബ് എന്നുള്ള മുതൽ ഹാസിലാക്കാൻ സാധിക്കൂല. അത് റുഹാനിയത്തിലുള്ള നിയമമാണ്. നമ്മൾ നേരത്തെ ആദ്യം പറഞ്ഞൊരു സംഭവമുണ്ട്, റുഹാനിയത്തിൽ രണ്ട് വഴികളുണ്ട് എന്ന് പറഞ്ഞു. ഒന്ന് ഫക്കീറിൻ്റെ വഴി, രണ്ട് ഇഷ്കിൻ്റെ വഴി. ഫക്കീറിൻ്റെ വഴിയിലുള്ള ആളുകൾക്ക് ഈ നഫ്സ് ശുദ്ധിയാക്കിക്കൊണ്ട് അതിനുവേണ്ട ആത്മസമരങ്ങൾ, ഇബാദത്തുകൾ ഇതിലേറിക്കൊണ്ട് യാത്ര ചെയ്യണം. നഫ്സ് ശുദ്ധിയായി തീർന്നാൽ മാത്രമേ ദിക്റേ ഖൽബ് എന്നുള്ള മുതൽ കൊടുക്കുള്ളൂ. ഒരു ഷെയ്ഖിനെ കണ്ടുമുട്ടിക്കഴിഞ്ഞാൽ ഷെയ്ഖ് എന്ത് ചെയ്യും? അവരെ നഫ്സിനെ ശുദ്ധിയാക്കാനുള്ള ദിക്റേ ഖൽബിൻ്റെ മുമ്പ് കൊടുക്കേണ്ട അൻഫാസിയാ ദിക്ർ കൊടുക്കും. ആ ദിക്ർ ഉപയോഗിച്ചുകൊണ്ട് അവൻ അധ്വാനിക്കും. ആ അധ്വാനിക്കുന്ന സമയത്ത് നഫ്സിനെ പദം വരുത്താൻ വേണ്ടിക്കാണ്ട് ഒരുപാട് തരം മുജാഹദകൾ, ആത്മസമരങ്ങൾ അവർ ചെയ്യും. നഫ്സിനോട് കഠിനമായി പെരുമാറും. നിങ്ങൾ കഥകളിലൊക്കെ വായിച്ചിട്ടുണ്ടാവും, ഗോസുല്ലാ അള്ളാഹുവിൻ്റെ കഥകളും റിഫായിഷിക്കിൻ്റെ കഥകളും അങ്ങനെ അനേകായിരം മഹത്തുക്കളെ കഥകളൊക്കെ. അപ്പോൾ അവരൊക്കെ ആത്മസമരം ചെയ്തുകൊണ്ട് അവസാനം നഫ്സ് ശുദ്ധിയായി എന്ന് കണ്ടു കഴിഞ്ഞാൽ മാത്രം അവരെ ഷെയ്ഖ് എന്ത് കൊടുക്കും? ഈ പറഞ്ഞ ദിക്ർ കൊടുക്കും. അതിനും നിയമങ്ങളുണ്ട്. സാധാരണ അൻഫാസിയാ ദിക്ർ ഒരു ഷെയ്ഖ് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ റുഹാനിയത്തിൽ പന്ത്രണ്ട് കൊല്ലാണ് അതിൻ്റെ കണക്ക്. പന്ത്രണ്ട് കൊല്ലത്തിൽ നിന്ന് ഒരു ദിവസം കൂടെ കുറേയില്ല.
പന്ത്രണ്ട് കൊല്ലം കഴിഞ്ഞു കഴിഞ്ഞാലാണ് ദിക്റേ ഖൽബിന് അവൻ എന്തായി തീരുന്നത്, അർഹനാവുന്നത്. അങ്ങനെ പന്ത്രണ്ട് കൊല്ലം കഴിഞ്ഞിട്ട് ശരിയായ ഷെയ്ഖാണെങ്കിൽ അദ്ദേഹം എന്ത് കൊടുക്കും? ദിക്റേ ഖൽബ് കൊടുക്കും. പക്ഷെ ദിക്റേ ഖൽബ് എല്ലാ മശായിഖന്മാരുടെ കയ്യിലും ഉണ്ടാവൂല. അപ്പൊ നാസൂത്തിയായ ഔലിയാക്കളാണ് അൻഫാസിയ ദിക്ർ കൊടുക്കുക. അപ്പൊ അവർ പന്ത്രണ്ട് കൊല്ലം അവരെ കീഴിൽ നിലനിന്നിരുന്ന ആ മുരീദന്മാർ അതിന് അർഹത നേടിയെങ്കിൽ എന്ത് ചെയ്യും? ദാക്കിറെ കൽബി ആക്കി തീർക്കാൻ ശക്തവാന്മാരായ മഷായിക്കന്മാരിലേക്ക് അവർ പറഞ്ഞേക്കും അവർ മുരീദന്മാരെ. അതങ്ങനെ ആയിട്ടില്ലെങ്കിൽ പറഞ്ഞേക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പൊ എല്ലാവർക്കും എന്ത് വേണ്ട, അത്തരം ഷെയ്ഖന്മാർ ആവശ്യമില്ല. ദാക്കിറെ കൽബ് അല്ലെങ്കിൽ ദിക്റെ കൽബ് കൊടുക്കുന്ന മഷായിക്കന്മാരാരാണ്? ആലം മലക്കൂത്തിയ ബന്ധമുള്ള മഷായിക്കന്മാരാണ് മലക്കൂത്തിയ ഷെയ്ഖന്മാർ. മറ്റുള്ള അൻഫാസിയ ദിക്ർ കൊടുക്കുന്നവരോ അത് നാസൂത്തിയ ഷെയ്ഖന്മാരാണ്. അപ്പൊ നാസൂത്തിയ ഷെയ്ഖന്മാർ ആരിലേക്ക് പറഞ്ഞേക്കും? മലക്കൂത്തിയ ഷെയ്ഖന്മാരിലേക്ക് പറഞ്ഞേക്കും. എന്നാൽ മലക്കൂത്തിയ മഷായിക്കന്മാർ എല്ലാ കാലത്തും അവൈലബിൾ അല്ല. അങ്ങനെ വരുന്ന സമയത്ത് എന്ത് ചെയ്യും? അവർ റുഹാനിയായ ബന്ധം ഉള്ളവരാണല്ലോ. മലക്കൂത്തിയ മഷായിക്കന്മാരോട് റുഹാനിയായ ബന്ധം ഉണ്ടാവും. അപ്പൊ അവരിലേക്ക് ഇത് അവതരിപ്പിക്കും. അങ്ങനെ അവരിഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അവരിൽ നിന്നും ദിക്ർ ഹാസിലാക്കി കൊടുക്കും മുരീദിന്. അങ്ങനെയാണിത് കിട്ടുന്നത്. അല്ലാതെ വളരെ ഈസിലി അവൈലബിൾ അല്ല അത്. ഈ ദിക്ർ കിട്ടാൻ വേണ്ടി കൊണ്ട് തന്നെ അധ്വാനിച്ച ഒരുപാട് മഹാന്മാരുണ്ട്. പന്ത്രണ്ട് കൊല്ലക്കാലം അബൂ യസീദ് ബിസ്താമി റഹ്മത്തുള്ളാഹി കാട്ടിലേക്ക് പോയിക്കൊണ്ട് മുജാഹിദ് ചെയ്തുകൊണ്ടാണ് നേടിയെടുത്തത് ഈ ദിക്റെ ഖൽബ്. പലരും ഈ റുഹാനിയത്തിൽ വന്ന പലരും ഇങ്ങനെ തന്നെ നേടിയെടുത്തത് ഈ ദിക്റെ ഖൽബ്. അവർക്കതിൻ്റെ വില അറിയാം, അവർക്കതിൻ്റെ ഇൽമും അറിയാം. പക്ഷേ ഇതിന് ഒരു ബാത്തിനിയായിട്ട് ഒരു സിസ്റ്റം ഉണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയാണ് ഇതിന് ഉദ്ഘാടനം കഴിച്ചത്. ഇസ്മുദാത്ത് അള്ളാഹു എന്നുള്ള നാമാണ്. ഈ നാമത്തിൻ്റെ ഉദ്ഘാടനം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയാണ് ആദ്യമായിട്ട് കഴിച്ചത്. അതിൽ നിന്നും പിന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ സഹാബത്തിൽപ്പെട്ട ഒരാൾക്ക് ഇതിൻ്റെ ജാസിയത്ത് കൊടുത്ത് മറ്റുള്ളവർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്. അതാണ് അലിയ്യിബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹു. അതല്ലാതെ മറ്റ് പല സഹാബത്തിനും ഇത് ചെല്ലാൻ കൊടുത്തു, ഇജാസിയത്ത് കൊടുത്തിട്ടില്ല. സ്വന്തമായി ചെല്ലാം അവർക്ക്, അതല്ലാതെ മറ്റുള്ളവർക്ക് കൊടുക്കാൻ പാടില്ല. ഇജാസിയത്ത് കൈമാറിയത് അലിയ്യിബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹുവിലേക്കാണ്. പിന്നീട് ആ ഇജാസിയത്ത് പോലെ ഈ ദിക്റെ കൽബിൻ്റെ ആ പരമ്പര പോയത് റസൂലുള്ളാഹിന്റെ അഹ്ലുബൈത്തിൽപ്പെട്ട പന്ത്രണ്ട് പേരിലൂടെയാണ്. ഷിയാക്കൾ ഇമാമിയങ്ങളായി കരുതുന്ന ആ പന്ത്രണ്ട് പേരിലൂടെയാണ് അത് പോയത്. എന്നിട്ട് അവസാനത്തിലെത്തിയ ആ സമയം അതിൽ നിന്നും എടുത്ത് അള്ളാഹു തആല അത് ആർക്ക് കൊടുത്തു? ഗൗസുല്ലാഹു റളിയല്ലാഹുവിന് കൊടുത്തു. ഗൗസുല്ലാഹു റളിയല്ലാഹുവിനാണ് ഇതിൻ്റെ പരമാധികാരം കിടക്കുന്നത് റസൂലുള്ള കഴിഞ്ഞ് കഴിഞ്ഞാൽ. കാരണം ഈ പന്ത്രണ്ട് പേരിൽ ഉണ്ടായിരുന്ന മൊത്തം റുഹാനിയത്തിൻ്റെ മുഴുവൻ പവറും ഗൗസുല്ലാഹു റളിയല്ലാഹുവിനുണ്ട്. കാരണം ഈ പന്ത്രണ്ട് പേരിലും ഇത് ചെന്നെത്തിയ സമയത്ത് അതൊരു ഇംബാലൻസ് വന്ന് ഇതിൻ്റെ ആ പവറിന് അത് ക്രമീകരിക്കാനും കറക്ഷൻ ചെയ്യാനും വേണ്ടിക്കാണ്ട് ഇതെടുത്ത് അള്ളാഹു തആല ആർക്ക് കൊടുത്ത്? ഇതിൻ്റെ ചാവി ഗൗസുല്ലാഹു റളിയല്ലാഹുവിൻ്റെ കയ്യിൽ കൊടുത്ത്. പിന്നീട് റുഹാനിയത്തിൽ വരുന്ന ആരാണെങ്കിലും ഈ ദിക്റെ കൽബ് ആയിത്തീരണമെങ്കിൽ, ദാക്കിറെ കൽബി ആയിത്തീരണമെങ്കിൽ എന്ത് വേണം? അവരവരെ മശായിക്കന്മാർ ബാത്തിനിയായിട്ട് ഗൗസുല്ലാഹുവിനോട് ബന്ധപ്പെടണം. ബന്ധപ്പെട്ടുകൊണ്ട് അവിടുന്ന് എന്ത് ചെയ്യണം? അതാ ചെയ്യണം, സമ്മാനിക്കണം. അങ്ങനെ സമ്മാനിച്ചാൽ മാത്രമേ ഒരാൾക്ക് ദാക്കിറെ കൽബിയെ തീരാൻ സാധിക്കുള്ളൂ.
അപ്പം ആരെങ്കിലും ലോകത്ത് ദാഖിറ കൽബി ആയിക്കണമെങ്കിൽ എങ്ങനെയായിരിക്കും ആയിട്ടുണ്ടാവുക? ഗൗസുല്ലാഹുവിനെ കൊടുത്തിട്ടുണ്ടാവണം, അല്ലാതെ ആകാൻ കഴിയില്ല. അതാണ് അവസ്ഥ. ഏതുവരെ? ഇമാം മഹ്ദി വരുന്നവരെ അത് തന്നെയായിരിക്കും അവസ്ഥ. മുഹിയുദ്ധീൻ തങ്ങൾ ഈ ലോകത്ത് ഈ പരമാധികാരം ഏറ്റെടുത്ത ദിവസം മുതൽ ഇമാം മഹ്ദി ഏറ്റെടുക്കുന്നത് വരെ ഇത് തന്നെയായിരിക്കും അവസ്ഥ. ലോകത്തുള്ള ഏതൊരു വലിയനും ഇങ്ങനെ അത് കൊടുക്കാൻ പറ്റുള്ളൂ. കാരണം അതിൻ്റെ അധികാരം മറ്റാർക്കും ഇല്ല. ഈ ഇസ്മുദാത്തിന്റെ പരമാധികാരം അദ്ദേഹത്തിൻ്റെ കയ്യിലാണ്. അതുകൊണ്ട് തന്നെ ഇത് ഈ വിഷയത്തിൽ ഏതെങ്കിലും ഔലിയാക്കൾ ഗൗസുല്ലാഹുവിൻ്റെ മഹത്വം, അധികാരം ചോദ്യം ചെയ്യുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ അവർക്കത് ഹാസിലാക്കാൻ സാധിക്കൂല. അദ്ദേഹത്തിൻ്റെ തൃപ്തിയില്ലാതെ ആർക്കും സാധിക്കൂല. അപ്പൊ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഒരാൾക്ക് ഇത് ഹാസിലാക്കണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? ഷെയ്ഖിനെ കണ്ടെത്തി പന്ത്രണ്ട് കൊല്ലം അൻഫാസിയാ ദിക്ർ ചൊല്ലി നടക്കണം. ആ കാലയളവിനുള്ളിൽ എന്താവണം? നഫ്സ് മെരുങ്ങണം. നഫ്സ് ഒരു കറാഹത്ത് പോലും ചെയ്യാത്ത അവസ്ഥയിലായി തീരണം. എങ്കിൽ മാത്രമേ ഇത് കൊടുക്കുള്ളൂ, ദിക്ർ ചൊല്ലാനുള്ള അധികാരം കൊടുക്കുള്ളൂ, സമ്മതം കൊടുക്കുള്ളൂ. അങ്ങനെ ചൊല്ലിയിട്ട് പിന്നെ വീണ്ടും ദാഖിറ കൽബി ആവണം. അത് അടുത്തൊരു നെക്സ്റ്റ് മർഹല. പക്ഷെ അതായി കിട്ടിയാലോ ഏറ്റവും വലിയ അനുഭവത്താണ്. കാരണം ദാഖിറ കൽബി ആയിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് മരിക്കുന്നതിന് ഒരു സെക്കൻഡ് മുമ്പാണെങ്കിലും എന്താണ് അദ്ദേഹത്തിന് വലിയൊരു ഭാഗ്യം കിട്ടിയത്, സൗഭാഗ്യം കിട്ടിയത്. ദാഖിറ കൽബി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റുഹാനിയത്ത് വലിയൊരു സംഗതിയാണ്, വലിയൊരു മർത്തബയാണ്. കാരണം മൂമിനാ മൂമിനായ മർത്തബയാണ്. മുൻഗാമികളിലെല്ലാം ദാഖിറ കൽബികളായി തീരുമ്പോഴാണ് മൂമിനായവൻ്റെ മർത്തബ. കാരണം മൂമിനായ മനുഷ്യൻ തന്നെയാണ് വലിയ എന്നൊക്കെ പറയാൻ കാരണം. മാഷാഖുള്ളാനൊക്കെ അങ്ങനെ അഭിപ്രായങ്ങളുണ്ട്. കാരണം എന്താണ്? അത് രണ്ടും ഏകദേശം പരസ്പരം ഉപയോഗിക്കാൻ പറ്റുന്ന പര്യായങ്ങളാണ്. പക്ഷെ ഓരോന്നിനും അതതിൻ്റെ അർത്ഥങ്ങളുണ്ട് എന്നുള്ളത് ശരി തന്നെയാണ്. സുൽത്താൻ ബാഹു റളിയല്ലാഹു അൻഹു അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, മരിക്കുന്നതിന് തൊട്ട് മുമ്പാണെങ്കിലും ഈ പറഞ്ഞ മുതൽ ഹാസിലാക്കാൻ സാധിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ അവൻ വലിയ സൗഭാഗ്യവാനാണെന്നുള്ളത്. സൗഭാഗ്യം അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു കാര്യം മനസ്സിലാക്കിയാൽ മതി. ഈ ഭൂമി ലോകത്ത് ജനങ്ങൾ താമസിക്കുന്ന പോലെ, മനുഷ്യരുള്ള പോലെ മറ്റ് ഏഴ് ഗ്രഹങ്ങളും മനുഷ്യരുണ്ട്. ഈ ഏഴ് ഗ്രഹങ്ങൾ മനുഷ്യവാസമുണ്ട്. ഈ ഏഴ് ഗ്രഹങ്ങളിൽ നാല് ഗ്രഹങ്ങളിൽ ഖിയാമത്ത് സംഭവിച്ചു കഴിഞ്ഞു. ഇനി മൂന്ന് ഗ്രഹങ്ങളിൽ മാത്രമേ ഖിയാമത്ത് സംഭവിക്കാനുള്ളൂ. അതിലൊന്ന് ഭൂമിയാണ്, ഒന്ന് ചൊവ്വയാണ്, ഒന്ന് സൂര്യനാണ്. സൂര്യനിൽ പോലും മനുഷ്യന്മാർ താമസിക്കുന്നുണ്ട്, അവിടെ ജനങ്ങളുണ്ട്, അവിടെയൊക്കെ മുസ്ലിങ്ങളുണ്ട്, ദാഖിറ കൽബികളുണ്ട്. അപ്പൊ അല്ലാഹു തആല ഒരു കാലഘട്ടത്തിൽ നോക്കുന്നത് അവൻ്റെ ദാഖിറ കൽബികളിലേക്കാണ്. ഈ ഏഴ് ലോകം മൊത്തം നോക്കിക്കഴിഞ്ഞാലും അതിൽ ഓരോ ലോകത്തും ഓരോന്ന് എന്നുള്ള നിലയിലാണ് അതിൻ്റെ എണ്ണം വരുന്നത് ചില സമയങ്ങളിൽ. അങ്ങനെ ആവുമ്പോൾ ഇതിൻ്റെ എണ്ണം വളരെ കുറവാണ്. ലക്ഷക്കണക്കിന്, പത്ത് ലക്ഷം, കോടിക്കണക്കിന് ആളുകൾ ഒരു വശത്ത്, ദാഖിറ കൽബി ഒരു വശത്ത്, ഈ രീതിയിലാണ് അതിൻ്റെ കണക്ക് പോകുന്നത്. അപ്പം ദിക്റെ കൽബ് ദാഖിറ കൽബി ആയിത്തീരുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റുഹാനിയത്തിന് നിസ്സാരമായ സംഗതിയല്ല. കാരണം അതതിൻ്റെ ഫസ്റ്റ് സ്റ്റെപ്പാണ്. അതിലേക്ക് കാലൂന്നി വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ വിലായത്തിലേക്കാണ് യാത്ര.
പക്ഷെ അത് നേടിയെടുക്കാൻ ഒരുപാട് അധ്വാനങ്ങളുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹദീസിൽ പറയുന്നുണ്ട്, ശരിക്കും ഒരിക്കൽ ഒരു ഖബർസ്ഥാനിൽ പോയ സമയത്ത് ആ ഖബർസ്ഥാനിലെ മുഴുവൻ ആളുകൾക്കും മഗ്ഫിറത്ത് കിട്ടി. അതിന് കാരണം എന്താണ്? അവിടേക്ക് ഒരു പക്ഷി അതിൻ്റെ കൊക്കിൽ ഒരു എല്ലിൻ്റെ കഷ്ണം കൊണ്ടുവന്നിട്ട്, അത് ഏതോ മക്ബറയിൽ മരണപ്പെട്ട ഒരു ദാക്കിറ കൽവിയുടെ എല്ലാണ്, ആ ഭാഗമാണ്. ആ എല്ലിൻ്റെ കാരണം കൊണ്ട് മാത്രം എത്രയോ ആളുകൾക്ക് എന്ത് ചെയ്ത്, സാധാരണക്കാരെ മുസ്ലിങ്ങൾക്ക് അള്ളാഹുവിൻ്റെ ദർബാറിൽ മഗ്ഫിറത്ത് ലഭിക്കപ്പെട്ട്. അത്രയും മഹത്വമുണ്ട് അതിന്. ദിക്റെ ഖൽബ് ലഭിക്കുന്നത് എപ്പോഴാണ്? നഫ്സ് ശുദ്ധിയായ ശേഷം മാത്രമാണ്. അതാണ് തസവ്വുഫിലുള്ള സാധാരണ രീതി. കാരണം ഇവിടെ ഒരു വിഷയമുണ്ട്, നഫ്സ് ശുദ്ധിയാവാതെ ഈ ദിക്റെ ഖൽബ് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ബയ്യത്ത് ചെയ്യപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ഷെയ്ഖിലേക്ക് മുരീദിൽ നിന്നുള്ള നാറുകൾ വരും. മുരീദ് പെർഫെക്റ്റ് അല്ലല്ലോ, മുരീദിൽ നിന്ന് തെറ്റ് സംഭവിക്കാം. ആ തെറ്റൊക്കെ എന്താണ്? നാറാണ്. ആ നാറ് ന്യൂട്രലൈസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഷെയ്ഖിൻ്റെ നൂറ് വരണം. അപ്പൊ ഷെയ്ഖിലേക്ക് നൂറ് ഷെയ്ഖിൽ നിന്നും ചെല്ലുന്ന സമയത്ത് മുരീദിൽ നിന്ന് നാറ് ഷെയ്ഖിലേക്കും ചെല്ലും. പക്ഷേ ഈ മുരീദന്മാർ നഫ്സ് ശുദ്ധിയാക്കാത്തവരാണെങ്കിൽ എന്ത് സംഭവിക്കും? തക്കരെ കൽബി ആവാത്തവരാണെങ്കിൽ എന്ത് സംഭവിക്കും? അവരിൽ നിന്നുള്ള ഒരുപാട് നാറുകൾ ദിനം പ്രതി കയറിക്കൊണ്ടിരിക്കും ഷെയ്ഖിലേക്ക്. അത് കാരണം ഷെയ്ഖ് എന്തായി പോവും? ഷെയ്ഖിൽ നിന്നുള്ള നൂറിൻ്റെ അംശം കുറഞ്ഞു പോകും. ഒരു പക്ഷേ ന്യൂട്രലൈസ് ചെയ്ത് പോകാൻ സാധ്യതയുണ്ട് മുരീദിൻ്റെ എണ്ണം കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ. അങ്ങനെയൊക്കെ വിഷയങ്ങളുണ്ട് റുഹാനിയത്തിൽ. ഇതിൻ്റെ പേരിൽ ഈ ഒരു രീതിയാണ് ചെയ്യുക. ആദ്യം നഫ്സ് ശുദ്ധീകരിക്കുക, പിന്നീട് ദിക്ർ കൊടുക്കുക, ആ ബന്ധം സ്ഥാപിക്കുക. അപ്പോൾ മുരീദിൻ്റെ ഭാഗത്തുനിന്ന് എന്തുണ്ടാവൂല, നാറ് അധികമൊന്നും ഉണ്ടാവൂല, ചെറിയ നാറേ കയറുള്ളൂ. അതിൻ്റെ പേരിൽ അത് ന്യൂട്രലൈസ് ചെയ്യാൻ ഒരുപാട് നൂറ് വേസ്റ്റ് ആക്കേണ്ട ആവശ്യം വരുന്നില്ല. എന്നാൽ ഇതല്ലാത്ത ഒരു രീതിയും കൂടി ഉണ്ട് റുഹാനിയത്തിൽ. അതെന്താണ്? ആദ്യം ദിക്റെ ഖൽബ് കൊടുക്കുക, പിന്നെ നഫ്സ് ശുദ്ധിയാക്കുക. അതിൽ മുരീദിന് എളുപ്പമാണ്. കാരണം മുരീദിന് ഒരുപാട് അധ്വാനിക്കേണ്ട ആവശ്യമില്ല, മുജാഹദകൾക്ക് അതിന് റോളില്ല, ഉണ്ട് ചെറിയ രീതിയിൽ, പക്ഷെ വലിയ റോളില്ല. കാരണം എന്താണ്? ദിക്റെ ഖൽബിൽ നിന്നും എന്ത് വരുന്നുണ്ട്? നൂറ് വരുന്നുണ്ട്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.